ഇന്ന് നമ്മുടെ രജനി വന്നു.
അയ്യോ, തുടങ്ങി.
കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ട രജനി വന്നു, എൻ്റെ അന്നദാതാവ്.
മിണ്ടാതിരിക്കുന്നേ.
മിണ്ടാതിരിക്കമ്മേ എങ്ങനെയെന്ന് പറയുന്നു, ഒന്നും പറയാതിരിക്കമ്മേ എന്ന് പറയുന്നു. പിന്നെതാ തോരൻ, കൊത്തവര തോരൻ അല്ലേ കുട്ടിയെ? കൊത്തവര തോരൻ വയ്ക്കുന്നു. എൻ്റെ രജനിയെ കണ്ടോ മുല്ലപ്പൂവൊക്കെ ചൂടിയ മലയാളി മങ്ക. പിന്നെ കൊത്തവര തോരനും കുമ്പളങ്ങായും എന്താ കുട്ടി മോ ഏ ആ കുമ്പളങ്ങ മോര് കൂട്ടാൻ പിന്നെ വയ്ക്കുന്നു.
കുമ്പളങ്ങ മോര്.
ഇതാ കൊത്തവര തോരൻ കടുക് വറക്കുന്നു. ചോറ് ഇതാ കുക്കറിൽ വെന്തിരിക്കുന്നു. അവൾ വന്നാൽ പിന്നെ എല്ലാം സ്പീഡിൽ ചെയ്യും. നല്ല രുചിയുമാണ്, കൈപ്പുണ്യമുള്ള കുട്ടിയാണ്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ രജനിയേ രജനിയേ എന്നും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ തമ്മിൽ ചിലപ്പോഴൊക്കെ ചില പൊട്ടിത്തെറികളൊക്കെ ഇവിടെ നടക്കും. എനിക്ക് വയ്യ. പതിനാല് വർഷത്തിൻ്റെ പാമ്പും പഴകിയതല്ലേ നല്ലത്. അപ്പോൾ ഈ പാമ്പിനെ മതി ഇവിടെ നിന്ന് ഞാനങ്ങ് തീരുമാനിക്കും. പാവം അവൾ പാമ്പൊന്നും അല്ല കേട്ടോ, പാവം പിടിച്ച കുട്ടി. നൂറ് തരം പ്രാരാബ്ദങ്ങളാണ് അതിന്, അതിനെല്ലാം അത് ഓടണം. അവൻ രാവിലെ അങ്ങ് ജോലിക്ക് പോയില്ലേ, പിന്നെ അവൾ തന്നെ എല്ലാ കാര്യത്തിനും ഓടണം. കുട്ടികളുടെ കാര്യത്തിനും മറ്റു കാര്യങ്ങൾക്ക്, ഓഫീസ് കാര്യങ്ങൾക്ക്, എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കടലാസ് ഇതാക്കണേലും ഒക്കെ അവൾ തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അതിനിടെ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് നമ്മളെ സഹായിക്കും. എൻ്റെ മോൻ്റെ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അത്ര ദൂരമേ ഉള്ളൂ മോൻ്റെ അവിടെ. പക്ഷേ നമുക്ക് ഓട്ടോയോ വാഹനമോ എല്ലാം പിടിക്കണം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. രജനി, ഇന്ന് കുഞ്ഞുവാവയ്ക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പോയോ? ആ ആ ആ എൻ്റെ കൊച്ചിനെ ചുമയായിട്ടിരിക്കുക, നവനീതിന്. അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്ക് ഇതാ മോര് കുപ്പിന്ന് എടുത്തിരിക്കുന്നുണ്ടോ. ഇഡ്ഡലി ആയിരുന്നു രാവിലെ. ഇതാ ഇഡ്ഡലി തട്ട്. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി. ചായ കഴിഞ്ഞ ഉടനെ തന്നെ ഇഡ്ഡലിയും ചമ്മന്തിയിലേക്ക് കയറി. അത് കഴിഞ്ഞ് ജീരകവെള്ളം കുടിക്കാൻ വെച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ രജനി വന്നു. വന്നു കഴിഞ്ഞാൽ അവൾ ചട ചട ചടാന്ന് ഓരോന്ന് ചെയ്യുന്നു. പിന്നെ തോരൻ, കൊത്തവര തോരന്, കുമ്പളങ്ങ പുളിശ്ശേരി. പിന്നെ വല്ലതും ഉണ്ടോ രജനി ഇന്ന്?
ചമ്മന്തി.
ചമ്മന്തി. ഇവിടെ സ്ഥിരം കുറ്റിയാണല്ലോ ചമ്മന്തി. എൻ്റെ കുട്ടിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നു തുടങ്ങി. ഇനി ഞാൻ കേട്ടില്ലേ ചിരി കേട്ടില്ലേ? ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. അങ്ങനെ അപൂർവമായി കിട്ടുന്ന ആ ചിരിയൊക്കെ നമ്മൾ അനശ്വരമായ സ്വർണ്ണലിപികളിൽ എഴുതി വയ്ക്കേണ്ടതാണ്. സ്വർണ്ണലിപികളിൽ ആലേഖനം ചെയ്ത് വയ്ക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അവൾ ഈ പാത്രങ്ങളൊക്കെ കഴുകി നല്ല നീറ്റാക്കിയിട്ട് പോകും. പിന്നെ പിന്നെ അതെ, നാളെ വരുമ്പോൾ ഇതേപോലെ അവൾക്ക് ഞാൻ ആക്കി വയ്ക്കും ഓരോന്ന് ചെയ്തിട്ട്.
നാളെ വരുമ്പോ അതേപോലെ വൃത്തിയാക്കി.
അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഇനിയും പിന്നെ ഇന്നലെ ഞാൻ കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഇന്നലെ ഞാൻ പഴംപൊരി ഉണ്ടാക്കി, അതിൻ്റെ ബാക്കി ഇവിടെ ഇരിക്കുന്നു. ആ ഇന്നലെ പഴംപൊരി ഉണ്ടാക്കി ടീച്ചർ നാല് മണിക്ക് ഒരെണ്ണം ബാലൻസ് വന്നതാണ്. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഒരു മൂന്ന് പഴമെടുത്ത് ഉണ്ടാക്കി. എൻ്റെ ലതക്കുട്ടിക്കൊരു അഞ്ചാ നാലെണ്ണം കൊടുത്തു. ബാക്കി ലത എന്തെടുത്താലും അവിടുന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും. ഞാൻ പറഞ്ഞില്ലേ മിനിഞ്ഞാന്നൊക്കെ കൂട്ടാനും ഒക്കെ ചിക്കനും ഒക്കെ കൊണ്ടുവന്നു ലത. അപ്പോൾ എന്തെടുത്താലും അവക്കും കൊടുക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്. അങ്ങനെ ഇരുന്നപ്പം പിന്നെ അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചതാണ് ഇന്നലത്തെ കഥ. അതൊന്നും കാണിച്ചില്ല, കാണിക്കാനൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ, അതുകൊണ്ടാണ്. എന്നാലും എനിക്കിതിങ്ങനെ തുടരാതിരിക്കാൻ വയ്യ. ഇന്ന് ഞാനൊരു ഇട്ടിട്ടുണ്ട്, പൂവിനൊരു പകൽ പൂർണ്ണേന്ദുവിനൊരു രാവ്, അങ്ങനെയുള്ള ഒരു കവിത എൻ്റെ മനസ്സിലുണ്ട്, ഓർമ്മ വരുന്നില്ല ബാക്കി ഭാഗങ്ങൾ. ഒരു പൂ ഇന്നുണ്ടാകുന്നു, നാളെയോ മറ്റന്നാളോ അത് നശിക്കുന്നു, പക്ഷേ വീണ്ടും പൂക്കളുണ്ടാകുന്നു. അതുപോലെ തന്നെ പൂർണ്ണചന്ദ്രൻ എന്നും ഉദി ഉദിക്കുന്നു, അസ്തമിക്കുന്നു, വീണ്ടും ഉദിക്കുന്നു, അസ്തമിക്കുന്നു. മനുഷ്യൻ ജനിക്കുന്നു, മരിക്കുന്നു. അങ്ങനെ ഈ ലോകം നശ്വരമായ പ്രപഞ്ചം അനശ്വരമായി തന്നെ നമ്മൾ നശ്വരതയിലെ അനശ്വരതയാണല്ലോ പ്രപഞ്ചം. പ്രപഞ്ചം പിന്നെയും പൂക്കളും പൂർണ്ണേന്ദുവും മനുഷ്യനും ഒക്കെയായിട്ട് ഈ പ്രകൃതി അതേപോലെ തന്നെ നിലനിൽക്കുന്നു. കൊടുങ്കാറ്റ് വരുന്നു, പ്രളയം വരുന്നു, ഒക്കെ വന്നാലും ഇവിടം ഇവിടമായിട്ട് തന്നെ വീണ്ടും പുനർജനിക്കുന്നു അല്ലേ? അതല്ലേ പ്രപഞ്ച സത്യം എന്ന് പറഞ്ഞതുപോലെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ ആകുന്നു. അങ്ങനെ എന്താ തോരൻ ഇളക്കുകയാണ്, കടുവറുത്തതിനെ ഇളക്കിയിടുകയാണ്. രജനിക്ക് പിന്നെ ഉപ്പൊന്നും നോക്കണ്ട. എനിക്കൊക്കെയാണെങ്കിൽ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം ഇതിനിടയിൽ ഉപ്പ് നോക്കും. അവൾക്കെല്ലാം കറക്റ്റാണ്, പാചക വിദഗ്ധയാണ്. അവൾ ഉപ്പിടുന്ന ഇപ്പം മീൻ തന്നെ, അവൾ മീനെ തൊടില്ല, പക്ഷേ മീനൊക്കെ ക്ലീൻ ചെയ്ത് നമ്മളിവിടെ കൊണ്ട് വെച്ചാൽ അവളതിൻ്റെ ഉപ്പൊന്നും നോക്കാതെ തന്നെ കൃത്യമായിട്ടത് കറി വയ്ക്കും, കറി വെച്ച് തരും. അങ്ങനെയൊക്കെ ജീവിതം പോന്നു. മോരുകറി കിടന്ന് തിള കുമ്പളങ്ങ തിളയ്ക്കുന്നു. മോരും കുമ്പളങ്ങ ഉപ്പും പിന്നെ വെള്ളവും മഞ്ഞൾപ്പൊടി ഇത്തിരി മുളക് പൊടി ഇട്ട് അടുപ്പത്ത് വെച്ചു, കൽച്ചട്ടി വെച്ചു. അതിന് ശേഷം അത് നല്ലോണം വെന്ത് കഴിയുമ്പോൾ മോരും നാളികേരവും ജീരകവും പിന്നെ കൂടെ നല്ലോണം മഷി പോലെ അരച്ചിട്ട് അതിലേക്ക് കലക്കും, കടുക് താളിക്കും. ഇതാണ് കുമ്പളങ്ങ കൂട്ടാൻ. കുമ്പളങ്ങ മോര് കറി പുളിശ്ശേരി എന്നൊന്നും പറയാനില്ല, കുമ്പളങ്ങ കൂട്ടാൻ അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കഥകൾ. വാണി മണി വരദായിനി എന്ന് പറഞ്ഞ പോലെ സ്വർഗസും സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി ഇഷ്ടദേവതേ സരസ്വതി എന്ന് രജനിയെ ഒന്ന് ഇളക്കാൻ വേണ്ടി ഒരു പാട്ടൊക്കെ ഒരു ശ്ലോകമൊക്കെ പാടട്ടെ.
ഇത്തിരി അമ്മയ്ക്ക് കുഴപ്പമുള്ളൂ. പിന്നെ അമ്മ ചെയ്യും.
ഏ അങ്ങനെ ഇന്നത്തെ നമ്മുടെ അപ്പോൾ ചോറും ഇതാ ചോറ് കുക്കറിൽ വെന്തിരിക്കുന്നു കേട്ടോ. ചോറും കുമ്പളങ്ങ കൂട്ട മോരുകറിയും കൊത്തവര ഇതും പിന്നെ ചമ്മന്തിയുമായിട്ട് നമുക്ക് സമാപിക്കാം അല്ലേ.
അയ്യോ, പത്ത് വട്ടമായി പറയുന്നു, ഒരേ വണ്ണം ഒരേ വണ്ണം.
രജനി പറയുന്നുണ്ട് പത്ത് വട്ടം എന്തിനാ പറയുന്നേ, ഒമ്പത് വട്ടം പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ മുത്തിനെ കാണിച്ചിട്ട്,
അയ്യോ, ഒന്ന് മിണ്ടാതിരിക്കമ്മ അവിടെ.
നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്, അവൾക്ക് ഇതിലേക്കൊക്കെ വരാൻ ഒരു മടിയാണ്. ഇപ്പം മെല്ലെ മെല്ലെ വന്നു തുടങ്ങി, മെല്ലെ മെല്ലെ മുഖപടം ഒക്കെ അവൾ.
ആ, ചിരിക്കല്ലേ എൻ്റെ അമ്മ.
എനിക്ക് വയ്യ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും രജനിക്കൊരു ഹായ് കൊടുക്കണം.
ഉം.
ഏ എല്ലാവരും രജനിക്കൊരു ഹായ് കൊടുക്കണം. നിങ്ങൾ രജനി, അതെ, ആ രജനി പറയുന്നു നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കൂ, എനിക്കൊരു വീടാകട്ടെന്ന്.
എന്തെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ സഹായിക്കാൻ പറ.
അവൾക്ക് ആ കാര്യം ഞാനും നിങ്ങളോട് പറയുക. രജനി ഉണ്ണി, രജനി സൂര്യപ്രകാശാണ്.
ഉം.
രജനി ഒരു ഹായ് പറയൂ. ഏ മറ്റേ കൈ കൊണ്ടാണ്, ഈ കൈ കൊണ്ട് പറയാൻ പാടില്ല.
ഹായ്.
ആ കണ്ട, ഹായ്, വെരി ഗുഡ്. എൻ്റെ കുട്ടിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അവൾക്കറിയാം എനിക്ക് വയ്യാതായി തുടങ്ങി. അപ്പോൾ ഇനി അവളെ ചെയ്യുക. പിന്നെ എന്നോട് പറയുന്നുണ്ട് എന്നും വയ്യാതായി എന്ന് പറഞ്ഞ് പോകാനായി എന്നൊന്നും പറയരുത്. അങ്ങനെ പറയുന്നവരാ ഒരുപാട് നാൾ കിടക്കുന്നത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ പറയണ്ടാത്ത, ഞാൻ പെട്ടെന്ന് പോകണമെന്നായിരിക്കും, ആർക്കറിയാം. എന്തായാലും എല്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാനൊരു നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. എല്ലാവർക്കും ഒരു നല്ല ഉച്ചഭക്ഷണം കഴിച്ച് സുഖമായിട്ട് വിശ്രമിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.